അരുൺ സോളമൻ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, കൊലപാതകം സംബന്ധിച്ച് കൃത്യമായ ഒരു തെളിവും കാര്യങ്ങളും ഒന്നും ലഭിച്ചിട്ടില്ല. ഇയാൾ ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയത് എന്നുള്ളൊരു പ്രാഥമിക വിവരം മാത്രമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. എന്തിന് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നത് സംബന്ധിച്ച് പ്രതി നൽകിയിരിക്കുന്ന മൊഴി മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. ബാക്കിയെല്ലാം നാട്ടുകാരുൾപ്പെടെ പറയുന്ന കഥകളും ഊഹങ്ങളും മാത്രമാണ്. എന്തായാലും വ്യക്തമായൊരു ചിത്രം ഇതിനോടകം ലഭ്യമായിട്ടുണ്ടോ? ഏറ്റവും പുതിയ വിവരങ്ങൾ എന്ന് പറയാവുന്നത് എന്തൊക്കെയാണ്?
അപർണ, ഈ ഈ പ്രധാനമായും ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്യുന്നതിലേക്ക് പ്രധാനമായും നയിച്ചിരിക്കുന്നത് സാമ്പത്തിക ഒരു ബാധ്യതയാണ് എന്നുള്ള ഒരു വസ്തുതയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ഉമ്മ ഈ അസുഖം ക്യാൻസർ ബാധ്യത ആയതുകൊണ്ട് തന്നെ ഈ ഈ പ്രധാനമായും സാമ്പത്തിക ബാധ്യത കൊണ്ട് ഒരു ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചിരുന്നു. അതിനുശേഷമാണ് ഇവർ ഈ വിസിറ്റിംഗ് വിസ എടുത്ത് ഈ ഉപ്പയെ കാണാനായിട്ട് ഈ സൗദിയിലേക്ക് പോയതെന്നുള്ളൊരു വിവരം കൂടിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വിസിറ്റിംഗ് വിസ മൂന്ന് മാസം കഴിഞ്ഞവർ തിരിച്ച് നാട്ടിലേക്ക് വരുന്നുണ്ട്. നാട്ടിൽ വന്നതിന് ശേഷം പ്രധാനമായും ഈ സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് വലിയ ഒരു എട്ട് വർഷത്തോളമായിട്ട് ഇദ്ദേഹം ഈ പ്രവാസ ജീവിതത്തിലാണ്. അവിടെ ഈ ഒരു സ്പെയർ പാർട്സ് ഒരു ബിസിനസ് ഷോപ്പായിരുന്നു അവിടെ നടത്തിയിരുന്നത്. അവിടുത്തെ ആ ഷോപ്പിൽ വലിയൊരു ബാധ്യത വന്നു. അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിൽ സാമ്പത്തിക സഹായം തേടിക്കൊണ്ട് തന്നെ ഈ അച്ഛൻ്റെ സഹോദരൻ ലത്തീഫിനെ സമീപിച്ചിരുന്നു എന്നുള്ളതൊരു വലിയ ഒരു കാര്യം കൂടി പലരും പങ്കുവെക്കുന്നുണ്ട്. അതിൽ ഈ കുടുംബക്കാരും തന്നെ സഹായിച്ചില്ല. അത്തരത്തിൽ ഏറെ നിരാശയുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ശരിക്കും ഈ അഫാനെ ഇത്തരത്തിലുള്ളൊരു പ്രണയം, തൊട്ടടുത്തുള്ള ഒരു സമീപത്തുള്ള ഒരു ആൾക്കാരുമായിട്ടുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിൽ അവരുടെ വീട്ടുകാർക്കൊന്നും തന്നെ എതിർപ്പുണ്ടായിരുന്നില്ല. പക്ഷെ അതിൽ ഒരു എതിർപ്പ് കുടുംബക്കാർക്കുണ്ടായിരുന്നു. അതിൽ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സൽമാ ബീവിക്കും അത്തരത്തിലുള്ള ഈ സൽമാ ബീവി ഇവിടെ ഈ പാങ്ങോട് താഴെ പള്ളിയിലുള്ള ഒരു സ്വദേശിയാണ്. അവരും ആ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ പ്രണയമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അല്ലെങ്കിൽ അത് നിരസിച്ചതുകൊണ്ടുള്ള ഒരു കൊലപാതകമല്ല. ഇതിൽ പ്രതിയെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്നത് സാമ്പത്തികം തന്നെയായിരുന്നു. അതിൽ ആ ഉപ്പയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അതിലൊന്നും തന്നെ ബന്ധുക്കളായിട്ടുള്ള ആരും തന്നെ സഹായിച്ചിരുന്നില്ല. അതിലൊക്കെയും ഈ പ്രതിക്ക് ആ ദേഷ്യമുണ്ടായിരുന്നു, വൈരാഗ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഈ ആദ്യം വന്നത് ഇവിടെയാണ്. ഇന്ന് പുലർച്ചെ എട്ടരയ്ക്ക് ഇവിടെ ബൈക്ക് കണ്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷെ പതിനൊന്ന് മണിയോടുകൂടി ഇവിടെ എന്തായാലും ഈ പ്രതിയായിട്ടുള്ള ഈ Afan ഇവിടെ ഈ സമീപത്ത് ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയതിനു ശേഷം ഈ ഉമ്മ വാപ്പുമ്മയുടെ കഴുത്തിലുണ്ടായിരുന്ന മാല പിടിച്ചു പറിച്ചിട്ടും ഈ മാല ഈ ശരിക്കും കൊലപാതകത്തിന് ശേഷം ഈ മാല കാണാനില്ലായിരുന്നു. ഇവിടെ നിന്നും ഈ മാല തട്ടിപ്പറിച്ചതിന് ശേഷമായിരിക്കണം ഈ കൊലപാതകം നടത്തിയിട്ടുണ്ടാവുക. ഇതിന് ശേഷമാണ് തിരിച്ച് ഈ പേരുമലയുള്ള venjaramoodu പേരുമലയിലുള്ള വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അവിടെയാണ് അതിനുശേഷമാണ് ഈ ക്യാൻസർ ബാധിതയായിട്ടുള്ള ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പക്ഷെ അത് കൊലപ്പെടുത്തി എന്നുള്ളതായിരുന്നു പ്രതി കരുതിയത്. പക്ഷെ ആ ഉമ്മ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. തുടർന്നാണ് ഈ കാമുകിയായിട്ടുള്ള ഈ ശരിക്കും ഈ തൊട്ടടുത്തുള്ള ഫർസാനെ വിളിച്ചു വരുത്തുന്നത്. വീട്ടിൽ വിളിച്ചു വരുത്തി സ്നേഹപൂർവ്വമാണ് വിളിച്ചു വരുത്തി ഈ ഹാമർ ഉപയോഗിച്ച് തന്നെയാണ് കാമുകിയും കൊലപ്പെടുത്തുന്നു. പിന്നാലെ അനിയനായിട്ടുള്ള അഫ്സാനെയും കൊലപ്പെടുത്തുന്നു. പക്ഷേ ഈ കൊലപാതകങ്ങൾക്കൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് പ്രധാനമായിട്ടും സാമ്പത്തിക ബാധ്യതയായിരുന്നു. അതിൽ ഏറെ നിരാശയുണ്ടായിരുന്നു. ബി എ പഠിച്ചു, പഠനം പൂർത്തിയാക്കിയതിനു ശേഷം തൊഴിലൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല.
അരുൺ, അപ്പോഴും ചില ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്.
ഇടയ്ക്കൊരു
സാമ്പത്തിക ബാധ്യതയുടെ പേരിലാണ് ഇത്തരത്തിലൊരു കൊലയിലേക്ക് അഫാനെ നയിച്ചതെങ്കിൽ എന്തുകൊണ്ടാണ് ഫർസാനെയും അവരുടെ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളെയും എല്ലാം തന്നെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് എത്തിയത്? ഇപ്പോൾ പിതാവിന്റെ ഉമ്മയാണെങ്കിൽ പോലും സ്വർണ്ണാഭരണങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളത് ഒരു ചെറിയ പ്രശ്നമായിട്ട് കാണാം. പക്ഷേ ഒരു പെൺകുട്ടിയെ വിളിച്ചു വരുത്തി കൊല ചെയ്യേണ്ട സാഹചര്യത്തിലേക്കൊക്കെ ഈ സാമ്പത്തിക ഭദ്രത മാത്രമാണ് വിഷയമെങ്കിൽ അത് അങ്ങനെ ഒരു വിശദീകരണത്തിലേക്ക് അത് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നൊരു വിഷയമാണോ അത്?
അപർണ, സ്വാഭാവികമായും ചില കൊലപാതകങ്ങൾ നടത്തുമ്പോൾ ഒരുമിച്ച് സ്നേഹിച്ച് സ്നേഹിച്ചിട്ട് ഒരുമിച്ച് ജീവിക്കാൻ കഴിയാതെ വരുമ്പോൾ ഇനി മറ്റൊരു മറ്റൊരാൾ അല്ലെങ്കിൽ പാർട്ട്ണർ ഇനി ജീവിച്ചിരിക്കണ്ട എന്നൊരു തരത്തിലേക്ക് ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാകുമോ എന്നറിയില്ല. അപ്പോഴും ചില ദുരൂഹതകളുണ്ട്. എന്തായാലും നമുക്കൊപ്പം ഇവിടുത്തെ പ്രദേശവാസികൾ, ഈ സൽമാ ബീബി താമസിക്കുന്ന അടുത്തുള്ള പ്രദേശവാസികൾ ഉണ്ട്. ചേട്ടാ, ഇവിടെ ഇന്നിപ്പോൾ ഈ Afan വന്നിട്ടുള്ള അങ്ങനെ കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ വാഹനമോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ?
വാഹനമൊന്നും കണ്ടിട്ടില്ല. ഈ സൽമാ ബീവി എന്ന ഉമ്മ, ഈ തൊണ്ണൂറ്റഞ്ച് വയസ്സായ അമ്മ അവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മക്കളെല്ലാം സമീപത്തുണ്ട്. അവർ ഒറ്റയ്ക്ക് താമസിക്കുന്നത് പറഞ്ഞാൽ അവരുടെ ഒരു നിർബന്ധ ബുദ്ധി, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കും എന്നുള്ളതാണ്. അവർക്ക് വേണ്ടിയാണ് തൊട്ടടുത്തൊരു വീട് വരെ റെഡിയാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് പതിനൊന്ന് മക്കളാണുള്ളത്. ഒരു മകൾ മാത്രമാണ് മരണപ്പെട്ടത്. അപ്പോൾ ഓരോ മക്കളും ഓരോ ദിവസം ഇവർക്ക് വന്ന് ശുശ്രൂഷകൾ ചെയ്യാറുണ്ട്. സ്വന്തമായ ആരോഗ്യമൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഇന്ന് കാലത്തെ ഇന്നലെ പിന്നെ വന്ന് നോക്കിയവർ എട്ട് മണിയായപ്പോൾ പോയി. പോയപ്പോഴത്തേക്ക് ഉമ്മ ആരോഗ്യവതിയായിട്ടിരിക്കുന്ന അവരുടെ ശരീരത്ത് സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അഞ്ചര മണിയായപ്പോഴത്തേക്ക് മൂത്ത മകൾ ഉമ്മായെ നോക്കുന്നതിന് വേണ്ടി, ഇന്ന് കൂട്ട് കിടക്കുന്നതിന് വേണ്ടി അഞ്ചര മണിയായപ്പോൾ വന്ന് കതക് തുറന്ന് അകത്ത് കയറുമ്പോഴത്തേക്കാണ് ഇവർ മലന്നടിച്ച് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണുന്നത്.
ഈ പതിനൊന്ന് മക്കളിൽ പത്ത് മക്കളും ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെ
പത്ത് മക്കളൊന്ന് ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ ഒരു മകൾ മാത്രമാണ്. അപ്പോൾ ഈ മക്കൾ മാറിയും തിരിഞ്ഞുമാണ് ഇവരെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ഓരോ മക്കളാണ് വന്ന് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു മകള് ഇന്നലെ ഡ്യൂ പിന്നെ ഇവരെ നോക്കി കൂട്ട് കിടന്നിട്ട് കാലത്ത് എട്ട് മണിയായപ്പോഴത്തേക്ക് പോയി. തിരിച്ച് ഇന്ന് രാത്രി കിടക്കാനുള്ള ആൾ എട്ടര വൈകിട്ട് അഞ്ചര മണിയായപ്പോൾ വന്നു. അഞ്ചര മണിയായി വന്ന് കതക് തുറന്ന് അകത്ത് കയറുമ്പോഴത്തേക്കാണ് ഇവർ അടുക്കളയിൽ ഈ ഒരു അവസ്ഥയിൽ, അതായത് മലർന്ന് അടിച്ച് കിടക്കുകയും തല പൊട്ടി ബ്ലഡ് ഒരുപാട് ഒഴുകിയിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു നിലവിളിയോടുകൂടി പിന്നെ ബാക്കിയുള്ളവർ കൂടി നമ്മളെ പോലുള്ളവരെയൊക്കെ അറിയിച്ച് നമ്മളോട് വന്നാണ് പോലീസിനെയൊക്കെ അറിയിക്കുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ സംശയിക്കപ്പെടുന്ന ഈ പയ്യൻ ഇവരുടെ പതിനൊന്നാമത്തെ മകൻ്റെ മൂത്ത മകനാണ്. അപ്പോൾ ഇവരിവിടെ നിന്ന് പത്ത് ഇരുപത് വർഷമായി മകൻ താമസിക്കുന്നത് വേറെ ഏരിയയിലാണ്. ഇവൻ കൂടെ കൂടെ ഈ ഉമ്മ ഇപ്പം അറിയുന്നത് ഉമ്മായ കാണാൻ വരാറുണ്ട്. വരുമ്പോഴത്തേക്ക് ഇവരെ കയ്യിലുള്ളതൊക്കെ കൊടുക്കാറുമുണ്ട്.
ഈ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഒരു മോതിരം വാങ്ങിപ്പോയെന്ന് പറയുന്നുണ്ട്.
അത് കൃത്യമായി അറിയില്ല. പക്ഷെ പൈസ ഒക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അവരിൽ ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കത്തില്ല. അവർ ഈ പ്രദേശം ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്. വലിയ തക്കുവയിൽ നല്ല എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവർക്കും സ്വീകാര്യയായ ഒരു ഉമ്മയാണ്. അവരെ ഭർത്താവ് മരണപ്പെട്ടു പോയിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. ഈ പള്ളിയിലെ ജോലിക്കാരനൊക്കെ ആയിരുന്നു. അപ്പോൾ മക്കൾ എല്ലാവരും അവരെ തഴഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ശ്രദ്ധയിൽ അവൻ അങ്ങനെ ഇവിടെ താമസിക്കുകയോ വരാറൊന്നുമില്ല. ആർക്കും അങ്ങനെ വലിയ മുഖപരിചയം ഇല്ലാത്ത പയ്യനാണ് ഇത് വരുന്നത്.
ഈ ഇപ്പോ ഈ കൊല്ലപ്പെട്ട ഈ നാല് പേരുടെയും സംസ്കാരം നാളെ ഈ പള്ളിയിൽ വെച്ചാണ്, താഴെ പാങ്ങോട് പള്ളി.
ഈ പള്ളിയിലാണ് നടക്കുന്നത്.
ഈ ഈ പള്ളിയിലാണ്, ഈ ഈ പള്ളിയിൽ വെച്ചാണ് നടക്കുന്നത്.
ഇത് പള്ളി പ്രസിഡന്റാണ്. ഈ പള്ളിയിൽ
എൻ്റെ ഖബർ വെട്ടാനുള്ള എല്ലാ പരിപാടികളും തുടങ്ങി. അതിൻ്റെ കാര്യം
ഈ അതായത് ഈ സഹോദരൻ ലത്തീഫും ഫാത്തിമ അടക്കമുള്ളവരുടെ
എല്ലാവരുടെയും എല്ലാവരുടെയും ഖബറടക്കുന്ന ഈ പള്ളിയിൽ തന്നെയാണ്.
ഒരാൾ ഒഴിച്ച് ഇദ്ദേഹത്തിന്റെ പിന്നെ സുഹൃത്ത്, പെൺ സുഹൃത്ത് എന്ന് പറയുന്ന അവരൊഴിച്ച് ബാക്കി എല്ലാവരും ഇവിടെ ഈ ജമാഅത്തിൽപ്പെട്ടാണ്.
ഒരാളൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരുടെയും.
നാളെ എത്ര മണിക്കാണ് സംസ്കാരം?
അത് ഇവിടുത്തെ നിയമ നടപടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം പറയാൻ പറ്റുള്ളൂ. നിയമ നടപടികളൊന്നും ആയിട്ടില്ല. ഇന്നും ഈ സൽമാ ബീവിയുടെ ജനാസ ഇവിടെ കിടക്കുന്നതേ ഉള്ളൂ. നിയമ നടപടിയിലേക്ക് കടന്നിട്ടില്ല.
അപർണ, ഇപ്പോൾ ഇതിൽ ഈ പ്രതിയായിട്ടുള്ള അഫാന്റെ കുറിച്ചുള്ള ആർക്കും തന്നെ സമീപത്തുള്ള ആർക്കും അറിയില്ല. അതേസമയം പേരുമലത്ത് നമ്മൾ അന്വേഷിക്കുമ്പോൾ പലർക്കും അറിയാം. ഒരു അന്തർമുഖനായിട്ടുള്ള വ്യക്തിയാണ്, എല്ലാവർക്കും നല്ല സുപരിചിതനായിട്ടുള്ള വ്യക്തിയായിരുന്നു പേരുമല. മറ്റ് ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ടോ അത്തരത്തിലുള്ള സംശയങ്ങളൊന്നും തന്നെ നാട്ടുകാർക്കൊന്നുമില്ല. പക്ഷേ ഈ സൽമാ ബീവി താമസിക്കുന്ന താഴെപ്പാങ്ങോടുള്ള ഈ പ്രദേശത്ത് ഇദ്ദേഹം വന്നു പോകുന്നുണ്ടെന്നുള്ളത് അറിയാം. പലപ്പോഴും സാമ്പത്തികമായിട്ട് ഈ സൽമാ ബീബി സഹായിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തപ്പോൾ അത്തരത്തിൽ അത് നാടിനെ നടുക്കിയ സംഭവമാണ്. ഇതിന് പിന്നിൽ എന്താണ് എന്നുള്ളത് നാട്ടുകാർക്ക് ആർക്കും തന്നെ അറിയില്ല. എന്തായാലും താഴെപ്പാങ്ങോടുള്ള ഈ പള്ളിയിലായിരിക്കും നാളെ ഈ നാല് പേരുടെയും സംസ്കാരം. ഈ താഴെപ്പാങ്ങോട് പള്ളി സ്വദേശിയായിട്ടുള്ള ഈ സൽമാ ബീബിയുടെ പതിനൊന്ന് മക്കളിൽ ഏറ്റവും ഒടുവിലത്തെ മകനായിരുന്നു. ആ മകന്റെ മൂത്ത മകൻ കൂടിയാണ് ഈ പ്രതിയായിട്ടുള്ള Afan. എന്തായാലും ഒരു നാടിനെ മുഴുവൻ നടുക്കിയ, തിരുവനന്തപുരം ജില്ലയും അതുപോലെ തന്നെ venjaramoodu പ്രദേശമൊക്കെയും നടുക്കിയ ഒരു കൊലപാതകമാണ്. ഇതിൽ ഈ പ്രതിയും ആത്മഹത്യയ്ക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിന് പിന്നിൽ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു, അത് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷെ അത് ഈ വാപ്പ ഏത് അർത്ഥത്തിലാണ്, എന്തർത്ഥത്തിലാണ് ഈ പ്രവാസ ജീവിതത്തിൽ നിന്നും തിരിച്ച് മടങ്ങി വരാൻ കഴിയാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കിനി അറിയേണ്ടതുണ്ട്. അത് വാപ്പയുടെ ഇനി പ്രതികരണമൊക്കെ വരേണ്ടതുണ്ട്. അദ്ദേഹം ഈ വാർത്ത അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങി വരുമോ എന്നുള്ളത് നമുക്ക് വരുന്ന മണിക്കൂറുകളിൽ ഇനി അത്തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്.